ഗാന്ധി ഗാന്ധി വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്നു മോഹൻദാസ് എന്ന എന്ന ഓർമ്മ ഇന്ത്യ യുടെ മാത്രമല്ല ലോകത്തിലെ സമാധാന സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരോപുമായി ഗാന്ധിജി ഇന്നും വീണ്ടും ഉയർക്കുകയാണ് ചെടുപ്പോടികളുടെ മനസ്സിൽ ഗാന്ധിസമെന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചിരത്ത് ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞ വിദേശ അഹിംസയുടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും ാണ് ഗാന്ധി നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയില്ല കാരണം അതിന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന പ്രു പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻ മുൻനിര പോരാളിയായത് ഹിന്ദുസവും ജൈനീസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർണുവീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോബ ഭാവി സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ സി എഫ് ആൻഡ്രൂസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൽ ഖാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി സത്യൻ്റെ അധ്യാപകരായ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയോട് ഉപ്പരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന വാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസു നെയ്ക്കുകയും പൊല്ലുപരച്ചും കല്ലുപറയ്ക്കുകയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിദ്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മുടെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂലങ്ങളുടെയും ജീവിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് ജയ്